എയർ ഇന്ത്യ വിമാനം മനഃപൂർവ്വം തകർത്തു എന്ന് വെളിപ്പെടുത്തൽ. അഹമ്മദാബാദിൽ തകർന്ന വിമാനം അപകടമല്ല, അട്ടിമറിയെന്നും പൈലറ്റ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്ത് ആത്മഹത്യ ചെയ്തതാകാമെന്നും ഗുരുതരമായ വെളിപ്പെടുത്തൽ. ഇത് പറയുന്നത് വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥനാണ്. തന്റെ മുന്നിൽ വന്ന സാഹചര്യങ്ങൾ താൻ അവലോകനം ചെയ്തു. അതിൽ വ്യക്തമാകുന്നത് ഒരു പൈലറ്റ് ചോദിക്കുന്നു, എന്തിനാണ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത്? ഈ ചോദ്യം ചോദിക്കണമെങ്കിൽ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് കണ്ടിട്ടാണ്. സഹ പൈലറ്റ് മറ്റേ പൈലറ്റിനോട് വെറുതെ ഈ ചോദ്യം ചോദിക്കില്ല, ഇന്ധന സ്വിച്ച് എന്തിന് ഓഫ് ചെയ്തു? ഈ ചോദ്യം ഒരു പൈലറ്റ് ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് സഹ പൈലറ്റ് കണ്ടപ്പോൾ മാത്രമായിരിക്കണം. അങ്ങനെയെങ്കിൽ ഇത് അപകടമല്ല, മനഃപൂർവ്വം വിമാനം തകർത്തതാകാനാണ് സാധ്യതയെന്നും വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന വിദഗ്ധരിൽ ഒരാളായ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ. വ്യോമയാന സുരക്ഷാ വിദഗ്ധൻ രംഗനാഥൻ ചെറിയ ആളല്ല. വിമാനത്തിന്റെ സുരക്ഷാ പിഴവുകൾ കൈവെള്ളയിലെ രേഖകൾ പോലെ അറിയാവുന്ന ആളാണ്. ആഗോളതലത്തിലും പ്രശസ്തനും പ്രഗത്ഭനുമാണ്. തെളിവുകൾ അനാലിസിസ് ചെയ്താണിപ്പോൾ ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന വിദഗ്ധരിൽ ഒരാളായ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ രംഗത്ത് വന്നിരിക്കുന്നത്. എയർ ഇന്ത്യ ഫ്ലൈറ്റ് 171-ന്റെ മാരകമായ അപകടം മനഃപൂർവമായ മനുഷ്യ പ്രവർത്തനത്തിന്റെ ഫലമായിരിക്കാമെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകളുടെയും കോക്പീറ്റ് ഓഡിയോകളുടെയും ക്രമം ചൂണ്ടിക്കാണിച്ച് കോക്പീറ്റിൽ മനഃപൂർവ്വം നടത്തിയ പ്രവർത്തനങ്ങളിൽ നിന്നും രണ്ട് പൈലറ്റുമാരിൽ ഒരാൾ ആത്മഹത്യ ചെയ്തത് ആകാനും ഉള്ള സാധ്യത അദ്ദേഹം ഉയർത്തി. അതായത് ഇന്ധന സ്വിച്ച് മനഃപൂർവ്വം ഓഫ് ചെയ്ത് പൈലറ്റ് ആത്മഹത്യയിൽ പോലും ഈ അപകടം ഉണ്ടായിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. വ്യോമയാന സുരക്ഷ വിദഗ്ധൻ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറയുന്നത് ശരിയെങ്കിൽ ആഗോള വ്യോമയാന ചരിത്രത്തിൽ ഒരു പുതിയ പാഠവും അറിവുമാണിത്. പൈലറ്റിന്റെ ആത്മഹത്യാ പ്രവണത, വിമാനം പൈലറ്റ് തന്നെ അപകടത്തിൽപ്പെടുത്തുക, അതെല്ലാം നടക്കുന്ന കാര്യമാണ്. ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ പറയുന്നത് വെറുതെ കോക്പിറ്റിൽ ഇന്ധന സ്വിച്ച് ഓഫ് ആകില്ല, പൈലറ്റ് ഇത് സ്വമേധയാ ചെയ്യണം. അങ്ങനെ ചെയ്തിരിക്കുകയും മറ്റേ പൈലറ്റ് അത് കണ്ടുപിടിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഡ്രീം ലൈനറിന്റെ എഞ്ചിനുകളിലേക്ക് ഇന്ധനം ഓഫാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ക്യാപ്റ്റൻ രംഗനാഥൻ NDTVയോട് പറയുന്നത് ഇങ്ങനെ: ഇന്ധന സെലക്ടറുകൾ സ്ലൈഡിംഗ് തരം അല്ലാത്തതിനാൽ ഇത് യാന്ത്രികമായി അല്ലെങ്കിൽ വൈദ്യുതി തകരാർ മൂലമാകാൻ കഴിയില്ല. അവ ഒരു സ്ലോട്ടിൽ തുടരാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അവ മുകളിലേക്കോ താഴേക്കോ നീങ്ങാൻ നിങ്ങളുടെ കൈകൾ കൊണ്ടല്ലാതെ ആകില്ല. ഒരു കാരണവശാലും ഈ സ്വിച്ച് താഴേക്കും മുകളിലേക്കും മനുഷ്യന്റെ കൈകൾ കൊണ്ട് അല്ലാതെ മാറില്ല. വെറും ഒരു സ്വിച്ച് അല്ലാതെ മാനുവലായി ചെയ്യേണ്ടതാണ്. അതിനായി അവയെ അബദ്ധവശാൽ ഓഫ് സ്ഥാനത്തേക്ക് മാറ്റാനുള്ള സാധ്യത ഒട്ടുമില്ല. ഇനി അബദ്ധം പറ്റിയെങ്കിൽ പോലും സഹ പൈലറ്റ് പറയുമ്പോൾ മറ്റേ പൈലറ്റ് അത് നിഷേധിക്കുകയാണ്. ആ സമയവും വിമാനം രക്ഷപ്പെടുത്താൻ ആകുമായിരുന്നു. അത് ഓഫാക്കുന്നതിന് മനഃപൂർവ്വം മാനുവൽ സെലക്ഷൻ നടത്തിയതിന്റെ ഒരു കേസാണിത്. ഓട്ടോമാറ്റിക് സംവിധാനം ഈ സ്വിച്ചുകൾക്ക് നൽകിയിട്ടില്ല. കൊല്ലപ്പെട്ട അപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക കണ്ടെത്തലുകൾ ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പ്രസിദ്ധീകരിച്ച് വെറും 24 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. 2011-ൽ വിമാനം വാണിജ്യ സർവീസിൽ പ്രവേശിച്ചതിനു ശേഷം ബോയിങ് 787 ഡ്രീംലൈനർ ഉൾപ്പെടെ ആദ്യത്തെ മാരകമായ അപകടമാണിത്. Web desk Karma News.